പെസഹാപ്പാൽ ശർക്കരയിൽ കറുത്ത വറുത്ത അരിപ്പൊടി ഒരു കിലോ, ശർക്കര ഒരു കിലോ, ജീരകവും ചുക്കും നേർമയായി പൊടിച്ചത് പത്ത് ഗ്രാം, തേങ്ങ ഒരെണ്ണം. തേങ്ങ ചുരണ്ടി പിഴിഞ്ഞ് തലപ്പാൽ മാറ്റി വയ്ക്കുക. അതിൻ്റെ രണ്ടാം പാലും മൂന്നാം പാലും ഉൾപ്പെടെ നാല് ലിറ്റർ പാൽ വേണം. ആ പാലും പാനിയാക്കിയ ശർക്കരയും അരിപ്പൊടിയും കൂട്ടി തിളപ്പിക്കുന്നു. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. തിളച്ച് കഴിയുമ്പോൾ ജീരകപ്പൊടിയും ചുക്കുപൊടിയും കലർത്തിയ തലപ്പാലൊഴിച്ച് കുരുത്തോല കഷ്ണങ്ങൾ ഇട്ട് ഇളക്കി ഇറക്കുന്നു. ഗ്ലാസ്സിൽ ഒഴിക്കാൻ പറ്റിയ പാകത്തിനേ കുറുക്കാവൂ. ആവി പോയിട്ട് മൂടി വയ്ക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.